Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആധാറുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആധാർ കാർഡ് വിവരങ്ങൾ പരിശോധിക്കുന്നതും പങ്കിടലും വളരെ എളുപ്പത്തിലാക്കാൻ ആൻഡ്രോയിഡ് I S ഉപഭോക്താക്കൾക്കായിട്ട് പുതിയ Aadhaar app Unique Identification Authority of India പുറത്തിറക്കിയിരിക്കുകയാണ്. ഫിസിക്കൽ ആധാർ കാർഡിന് പകരമായിട്ട് ഡിജിറ്റലായിട്ട് ആധാർ കാർഡിൻ്റെ കോപ്പി സ്മാർട്ട് ഫോണിൽ കൊണ്ട് നടക്കുവാനുള്ള സൗകര്യവും അതോടൊപ്പം തന്നെ ബയോമെട്രിക് ഫേസ് അൺലോക്ക് തുടങ്ങിയ അനേകം ഫീച്ചറുകൾ പുതിയ ആധാർ ആപ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പുത്തൻ ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിളിൻ്റെ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. പഴയ എം ആധാർ ആപ്പിൽ നിന്ന് ഏറെക്കുറെ വ്യത്യസ്തമായിട്ടാണ് പുത്തൻ ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മൾട്ടി പ്രൊഫൈൽ മാനേജ്മെൻ്റ് ആണ് പുതിയ ആധാർ ആപ്പിലെ ഒരു പ്രത്യേകത. ഒരു മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അഞ്ച് പേരെ ആധാർ കാർഡുകൾ ഒറ്റ ആപ്പിൽ ചേർക്കാവുന്നതാണ്. ഒരു വീട്ടിലുള്ളവരുടെ ആധാർ കാർഡുകൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യാൻ ഇത് എളുപ്പമാക്കുന്നതാണ്. ആപ്പിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങൾ സുരക്ഷിതമാക്കുവാൻ ബയോമെട്രിക് ഓതന്റിഫിക്കേഷൻ ആക്റ്റീവ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. നിങ്ങൾ ബയോമെട്രിക് വഴി ആപ്പ് അൺലോക്ക് ചെയ്യാതെ ആധാർ വിവരങ്ങൾ മറ്റൊരാൾക്കും പങ്കിടുവാനും സാധിക്കുന്നതല്ല. സർക്കാർ ഓഫീസുകളിലും മറ്റും വിവിധ തിരിച്ചറിയൽ ആവശ്യങ്ങൾക്കായിട്ട് ആധാർ ഫോട്ടോ കോപ്പി നൽകുന്ന രീതി ഇനി പഴങ്കഥ ആവുകയാണ്. ആധാറിൻ്റെ പകർപ്പ് വാങ്ങാതെ തന്നെ ഡിജിറ്റലായിട്ട് വ്യക്തി ആരെന്ന് ഉറപ്പാക്കുവാനുള്ള സംവിധാനമാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ ആധാർ ഫോട്ടോ കോപ്പി നൽകുന്നതിന് പകരം ഡിജിറ്റൽ വെരിഫിക്കേഷൻ സാധ്യമാക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഫേസ് ഓതന്റിക്കേഷൻ സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ആധാർ ഒറ്റത്തവണ ഇതിൽ ലോഡ് ചെയ്താൽ അത് ഇൻ്റർനെറ്റ് ഇല്ലാത്തപ്പോഴും പിന്നീട് ലഭ്യമാകുന്നതാണ്. ആധാർ ഡേറ്റാ ബേസിലുള്ള ഒരു വ്യക്തിയുടെ ആവശ്യമുള്ള വിവരം മാത്രം തിരഞ്ഞെടുത്ത് സ്ഥാപനങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനും അത് സെലക്ട് ചെയ്ത് ഓപ്ഷനും ഇതിൽ ലഭ്യമാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.